കേരളത്തെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. നമുക്കറിയാം, ഡോൺ ബോസ്കോ കേരളത്തിലെ തന്നെ, ഇന്ത്യയിലെ തന്നെ, ലോകത്തിലെ തന്നെ പല ഭാഗത്തും മികച്ച സ്കൂളുകൾ റൺ ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഡോൺ ബോസ്കോ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനുമായി ചേർന്നുകൊണ്ട് കുട്ടികൾക്ക് കോട്ടയത്ത് അഞ്ച് സ്ഥലങ്ങളിൽ ഫുട്ബോളിന്റെ ട്രെയിനിങ് കൊടുക്കാൻ ഉള്ള തീരുമാനമാണ്. പത്ത് തൊട്ട് പതിനേഴ് വരെ ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫ്രീ ആയിട്ടുള്ള ട്രെയിനിങ്, അവർക്കുള്ള എക്യുപ്മെന്റ്സ്, അവർക്കുള്ള എല്ലാ കളിക്കാനുള്ള സാധനങ്ങളും, അതുപോലെ വർഷത്തിലൊരു ടൂർണമെന്റ് നടത്തുവാനുള്ള തീരുമാനം ഡോൺ ബോസ്കോ സ്കൂൾസും അതുപോലെ തന്നെ ബ്രെഡ്സ് അവരുടെ തന്നെ സോഷ്യൽ വർക്കിന് വേണ്ടിയുള്ള സ്ഥാപനവുമായി ചേർന്നുകൊണ്ട് മൂന്ന് വർഷത്തേക്കാണ് ഈ പ്രോജക്റ്റ് ലോഞ്ച് ചെയ്യുന്നത്. ആദരണീയനായ മഹാരാഷ്ട്രയുടെ ഗവർണർ സി സി പി രാധാകൃഷ്ണൻ അവർകളാണ് ഇവിടെ വന്ന് ഈ പരിപാടിക്ക് ഉദ്ഘാടനം കുറിക്കുന്നത്, ഉദ്ഘാടനം നടത്തുന്നത്. അദ്ദേഹത്തെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകമായി നന്ദിയും പറയുന്നു. കാരണം അദ്ദേഹമാണ് ഇങ്ങോട്ട് വരുന്നെന്ന് ഞങ്ങളോട് പറഞ്ഞത്. എന്റെ പിതാവിന്റെ കല്ലറയിൽ വരണം എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഇങ്ങോട്ട് വരുന്നത്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു, നന്ദി പറയുന്നു പുതുപ്പള്ളിക്ക് വേണ്ടി, കോട്ടയത്തിന് വേണ്ടി. പ്രത്യേകിച്ച് ഇത് വലിയ ഒരു സ്കീമാണ്. നമുക്കറിയാം, ഡ്രഗ്സ് എന്ന് പറഞ്ഞ മനസ്സ് നമ്മുടെ നാടിനെ ഞെക്കിക്കൊല്ലുകയാണ്. ഡ്രഗ്സിനെതിരെ സ്പോർട്സ് എന്നുള്ളതാണ് നമ്മുടെ ആയുധം. നിങ്ങൾക്കറിയാം, ഇതിനകത്ത് ഒരു ടർഫ് അഞ്ച് കളിസ്ഥലങ്ങളിൽ ഒരു ടർഫ് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ ടർഫാണ്. ഞങ്ങൾ ഒന്നര വർഷക്കാലമായി ഈ ഒരു പ്രവർത്തനത്തിലാണ്. അപ്പൊ ഞങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കുവാൻ ഡോൺ ബോസ്കോ ഗ്രൂപ്പ് ഓഫ് സ്കൂൾസും ബ്രെഡ്സും ഒക്കെ വന്നതിലുള്ള അതിയായ സന്തോഷം. ഡ്രഗ്സിനെ തോൽപ്പിക്കുക, സിന്തറ്റിക് ഡ്രഗ്സിനെ തോൽപ്പിക്കുക എന്നുള്ളത് നമ്മുടെ നാടിന്റെ ആവശ്യമാണ്, നമ്മുടെ കുട്ടികളുടെ, നമ്മുടെ തലമുറയുടെ ആവശ്യമാണ്. അതിനെതിരെയുള്ള പോരാട്ടം നമ്മൾ നടത്തുകയാണ്. ഇവിടെ പ്രത്യേകമായ കൗൺസിലിങ്ങും കുട്ടികൾക്ക് കൊടുക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് ഡ്രഗ്സിന്റെ വിപത്തുകൾ, ഡ്രഗ്സിന്റെ പ്രശ്നങ്ങളൊക്കെ തിരിച്ചറിയാനുള്ള കോച്ചിങ് ഉൾപ്പെടെ, കൗൺസിലിംഗ് ഉൾപ്പെടെ കൊടുക്കുന്നു. അപ്പോൾ ഒരു കുട്ടിയുടെ ഓവറോൾ വികസനത്തിന് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതിനുവേണ്ടിയുള്ള പ്രവർത്തനമാണ് ഇത്. തുടക്കമാണ്. ഇനിയും അനവധി നിരവധി പ്രവർത്തനങ്ങൾ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നു. പൊതുസമൂഹത്തിന്റെ കൂടി പിന്തുണ ഞാനിതിലേക്ക് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള വലിയ ഒരു പ്രവർത്തനമാണ്. നമ്മുടെ തലമുറകളെ സംരക്ഷിക്കുവാൻ, നമ്മുടെ അമ്മമാരെ കണ്ണുനീർ കണ്ട് ആ അമ്മമാരെ സംരക്ഷിക്കുവാൻ വേണ്ടിയാണ് ഇതെല്ലാം തയ്യാറാക്കുന്നത്. എല്ലാവർക്കും തന്നെ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കും.
ഈ സി പി രാധാകൃഷ്ണനെ എന്തുകൊണ്ടാണ് ക്ഷണിച്ചതെന്നുള്ള ചില വാർത്തകൾ വിവാദം പാർട്ടിയോട് ആലോചിച്ചിട്ട് അദ്ദേഹം ബി ജെ പി എന്നൊക്കെ പറഞ്ഞിട്ട് രാഷ്ട്രീയം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്
അദ്ദേഹം ഗവർണറല്ലേ?
ബി ജെ പി ഇപ്പോൾ
അദ്ദേഹത്തിന്റെ ഗവർണറാണ്. ഗവർണറാണോ അദ്ദേഹം?
പാലക്കാട്
ഗവർണറാണോ?
ഗവർണർ എന്നുള്ള നിലയിൽ വിളി- വിളിച്ചാണ്.
അല്ല, അദ്ദേഹം ഗവർണറാണോ?
അതെ,
ആണോ? ആണോ?
അതിൽ മറ്റു രാഷ്ട്രീയമൊന്നുമില്ല ചാണ്ടി.
ഒരു ഒരു സംശയമുണ്ട് എനിക്ക്, അതുകൊണ്ടാണ് നിങ്ങളങ്ങനെ ചോദിച്ചോണ്ട്. ഗവർണറാണോ?
അല്ല, പാർട്ടിയോട് ആലോചിച്ചിരുന്നോ?
എനിക്കറിയില്ല.
അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
അദ്ദേഹം എന്നോട് എന്റെ പിതാവിന്റെ കല്ലറയിൽ വരണമെന്ന് പറഞ്ഞു. ഒരു ഒരു രാജ്യത്തിന്റെ ഒരു ഗവർണറാണ്. ആ ഗവർണർ അദ്ദേഹത്തിന്റെ ഓഫീസിൽ പറയുകയാണ് വരണം എന്ന് പറയുമ്പോൾ
ഈ പരിപാടിയിലേക്ക് പിന്നെ എങ്ങനെയാ ചേർക്കുന്നത് അദ്ദേഹത്തെ? നമ്മുടെ
സ്വാഭാവികമായിട്ടും ഒരു ഗവർണർ വരുമ്പോൾ ഞങ്ങൾ ഒരു പരിപാടിക്ക് വിളിക്കുന്നതിന് എന്താ കുഴപ്പം? അദ്ദേഹമാണ് ഇങ്ങോട്ട് പറയുന്നത് വരണമെന്ന്. അല്ല, അദ്ദേഹം ഗവർണർ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നതിന് ഞാൻ എന്തെങ്കിലും അർത്ഥം കണ്ടെത്താം. ഗവർണറാണോ?
ഇദ്ദേഹമായിട്ട് ഉമ്മൻചാണ്ടി സാറുമായിട്ട് എന്തെങ്കിലും അടുത്ത ബന്ധം ഉണ്ടായിരുന്നോ?
നല്ലൊരു ശ്രമത്തെ തന്നെ രാഷ്ട്രീയമാക്കി
അങ്ങനെ എന്തെങ്കിലും?
എനിക്കറിയില്ല, അദ്ദേഹത്തിനെ അറിയുള്ളൂ. ഞാൻ സത്യം പറഞ്ഞാൽ എന്നെ വിളിച്ചപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി.
ഇങ്ങോട്ട് പറഞ്ഞതാണ്.
അതെ, ഞാൻ വിചാരിച്ച ആദ്യം എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് അത്രയും അറിവില്ല. ഞാൻ വിചാരിച്ച അദ്ദേഹം ഒരു മലയാളിയായിരിക്കും എന്നാണ് ആദ്യം ഞാൻ കരുതിയത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ ഇങ്ങോട്ട് പറഞ്ഞു എനിക്ക് വരണം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് എന്തോ ബന്ധമുണ്ട്. മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹം അച്യുതാനന്ദൻ സാറിന്റെയും വീട്ടിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിയിൽ എന്താ വിവാദമെന്ന് എനിക്കറിയില്ല. എല്ലാത്തിനും നിങ്ങൾ വിവാദം കാണരുത്. ദൈവത്തെ ഓർത്ത് എല്ലാത്തിനും നിങ്ങൾ വിവാദം കാണരുത്. രാഷ്ട്രീയത്തിനപ്പുറം അദ്ദേഹം ഇപ്പൊ ഗവർണറായി നിൽക്കുന്നു, അതേ എനിക്കറിയുള്ളൂ.
ഇത്
ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ അദ്ദേഹം മലയാളിയാണെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരാളാ.
ഇത് പാർട്ടിയോട് ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല സ്വാഭാവികമായിട്ട്. അങ്ങനെ ഗവർണറെ വിളിക്കും.
ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ആ എല്ലാത്തിനും നിങ്ങളിങ്ങനെ വിവാദം കണ്ടാൽ, ഞാൻ കേരള ഗവർണറെ വിളിച്ചിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം എന്റെ പിതാവിന്റെ ഓർമ്മ ദിനം ഉദ്ഘാടനം ചെയ്യിച്ചത്. ഗോവ ഗവർണർ തിരുവനന്തപുരത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അതിലൊന്നും രാഷ്ട്രീയം കണ്ടെത്താത്തവർ എന്തിന് വിവാദം കണ്ടെത്തുക എന്നുള്ളതാണ്. എന്തിന് വിവാദം കണ്ടെത്തുകയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ കണ്ടെത്തിക്കൊള്ളുക. അല്ല, അദ്ദേഹം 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 ബി ജെ പി ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്നെ നിങ്ങളുടെ മീഡിയയുടെ ലെവൽ എന്താണെന്ന് ഞാൻ ആലോചിക്കേണ്ടി വരും.
അല്ല, ഈ സന്ദർഭം പാലക്കാട്ടെ ഈ പ്രശ്നം വെക്കുമ്പോൾ.
ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ഈ കെ പി സി പ്രസിഡന്റിനെ മാറ്റുന്നുണ്ടോ ചാണ്ടി? അതിന് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ?